എടോ ജോസഫേ, താനല്ലേ പറഞ്ഞത് ഇവിടെ വലിയ ബഹളോ പ്രശ്നമൊക്കെ ഉള്ള സ്ഥലമാണെന്ന്? ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ, നല്ല പ്രശാന്ത സുന്ദരമായ സ്ഥലം.
അതൊക്കെ ഇവിടെ റാവുത്തർന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. അവൻ അകത്തായത് കൊണ്ടാ. അവനൊന്ന് പുറത്തിറങ്ങട്ടെ, അപ്പൊ തുടങ്ങില്ലേ വെട്ടും കുത്തും ബഹളമൊക്കെ.
എത്രയായി?
ഒരു 20 പേരെങ്കിലും അവൻ തട്ടി.
എത്രയായി?
30 രൂപ.
30 രൂപ. ഇവിടെ വരാൻ 30 രൂപ. 20 രൂപയ്ക്ക് എറണാകുളത്തിന് പോകാനോടോ?
ആ 20 രൂപയ്ക്ക് എറണാകുളത്തിന് പോവാം. പക്ഷെ ഇവിടെ വേണമെങ്കിൽ 30 രൂപ വേണം. വേറെ ആരും കൂട്ടി വിളിച്ചിട്ട് വന്നില്ലല്ലോ. ഇത് തന്നെ അതിന്റെ കാര്യം.
10 രൂപ വരും, 10 രൂപ.
10 രൂപയോ? വേണമെങ്കിൽ മേടിച്ചിട്ട് പോടോ.
അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവാ? എന്റെ കാശ് തന്നിട്ട് പോടോ.
കൈമ പിടിക്കേ.
പിന്നെ നിന്റെ കാല് പിടിക്കണോ?
അപ്പൊ ഓട്ടോറിക്ഷക്കാരും പിടിച്ചു പരിപാടി.
ആ ചിലപ്പോ പിടിച്ചു പറിക്കും.
നിന്നെ കൊണ്ട് ഈ പിടി പിടിക്കാൻ പറ്റൂന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എന്റെ കാശ് കാണോ? വിടടാ അയാളെ. ഇല്ല, വിടില്ല.
എടാ, നിന്നോടാ വിടാൻ പറഞ്ഞ.
നിന്നെ ഞാൻ ശരിയാക്കി.
അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ? ഇനി നിനക്ക് എത്ര രൂപ വേണം? 20 രൂപ അല്ലേ? ഇങ്ങോട്ട് വാ, തരാം. എന്താടാ എന്താടാ വേണ്ടേ? ഇങ്ങോട്ട് വാടാ, തരാം. നിക്കടാ അവിടെ. ആ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ നീയൊക്കെ ആ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോഴേ ഇവനൊക്കെ. ആ പേരെന്താന്നാ പറഞ്ഞത്?
KK Joseph.
അതല്ലടോ ആ സ്ത്രീയുടെ പേര്.
അതൊന്നും എനിക്കറിയില്ല.
ആ മാധവിയമ്മ.
ആ മാധവിയമ്മ.
അച്ഛനെ, ഇവിടെ ഈ മാധവിയമ്മയുടെ വീട്.
ദൈവമേ, ഇത് ആരാ ഇത്? എന്നെ പറ്റി പോയി അയാളോട് ചോദിക്കുന്നേ?
അതെ, ഈ പട്ടാളം മാധവിയമ്മയുടെ വീട്. പൊട്ടനാ.
പട്ടാളം മാധവിയമ്മയുടെ വീടറിയോ ചേട്ടാ? പൊട്ടനാ.
എവിടുന്നാ നിങ്ങളിപ്പോ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? എന്നെ പറ്റി പോയി അയാളോട് ചോദിക്കാൻ?
അയ്യോ, മാധവിയമ്മയാണോ?
അല്ല, മാധവി അപ്പൻ പോയി ചോദിക്കാൻ വേറെ ആരെയും കണ്ടില്ല അല്ലേ? ആ റാവുത്തട്ടാണോ പോയി ചോദിക്കുന്നേ?
ഏ,
ആ റാവുത്തട്ടാണോ പോയി ചോദിക്കുന്നതെന്ന്?
ഏത് രാവുത്തര്?
അയ്യോ, ഈശോയേ,
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ഇത്തിരി വെള്ളം ഉണ്ടാവോ കുടിക്കാൻ?
വെള്ളം കുടിക്കാനാണോ അത്ര കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കയറി വന്നത്?
അല്ല, ഞങ്ങള് എരുമേലി പറഞ്ഞിട്ട് വന്നതാണ്.
അയ്യോ,
എന്താ?
എരുമേലി പറഞ്ഞിട്ട് വന്നാണോ?
ആ
ക്ഷമിക്കണം കേട്ടോ, എനിക്ക് ആള് മനസ്സിലായില്ല.
അത് സാരമില്ല.
ഇങ്ങോട്ടിരുന്നാട്ടെ, ഇങ്ങോട്ടിരുന്നാട്ടെ, ഞാനിപ്പോ വരാം കേട്ടോ. ഷോ, ആ കൊച്ചിന് എന്ത് വിചാരിക്കുവോ ആവോ.
ഏത് കൊച്ചൻ?
നമ്മൾ ആ എരുമേലിയോട് പറഞ്ഞയച്ചിരുന്നില്ലേ അമ്മേ ഉണ്ണിമോക്കൊരു ചെറുക്കനെ നോക്കണമെന്ന്?
ആ.
ദേ പറഞ്ഞു വിട്ടിരിക്കുന്നു നല്ല കലക്കനൊരു ചെറുക്കനെ.
ആരാടാ നിങ്ങൾ? ചോദിച്ചത് കേട്ടില്ലേ?
റാവുത്തണ്ണ, ഇവര് വേറെ ആരുമല്ല, എന്റെ ഉണ്ണിമോളില്ലേ, ഉണ്ണിമോളെ കാണാൻ വന്നതാ, പെണ്ണ് കാണാൻ വന്നിരിക്കുന്നതാ.
ആണോടാ?
ആ, ഇതാണ് ചെറുക്കൻ.
ഇരുന്നാട്ടെ റാവുത്തണ്ണ, കുടിക്കാൻ എന്തെങ്കിലും.
ആ.
റാവുത്തണ്ണ പോട്ടെ, പിശാചാ പിശാച്.
അതെ, ഞങ്ങ
ഏയ് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇരുന്നാട്ടെ ഇരുന്നാട്ടെ, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം കേട്ടോ.
ഇയാൾ എന്തിനാണോ പറഞ്ഞത് ഞാൻ പെണ്ണ് കാണാൻ വന്ന ചെറുക്കനാണെന്ന്?
എന്റെ സ്വാമി, ആ സ്ത്രീ ഒരു നമ്പർ ഇട്ടതല്ലേ നമ്മൾ അയാളിൽ നിന്ന് രക്ഷിക്കാൻ.
ആണോ?
പിന്നെ
ആഹാ. അല്ല, ഇനി അവര് ശരിക്ക് വിചാരിച്ചിട്ടുണ്ടാവോ നമ്മൾ പെണ്ണ് കാണാൻ വന്ന ആൾക്കാരാണെന്ന്?
ഏ,
ഏ
അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവോ?
ഏ ഉണ്ടാവോ?